ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് വന്നിരിക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതാണ് കേട്ടോ എരുന്ത്. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ എരുന്ത് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ഇടണേ. അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ മുമ്പ് തന്നെ പുഴയാണുള്ളത്. ആ പുഴയിൽ നിന്ന് എടുത്തിട്ടുള്ള ഫ്രഷ് എരുന്താണ് കേട്ടോ ഇത്. പുഴയിൽ നിന്ന് എടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി പുഴുങ്ങിയെടുത്തിട്ടുള്ള എരുന്താണ് കേട്ടോ ഇത്. ഇത് വെച്ച് നമുക്ക് ഫ്രൈ തയ്യാറാക്കാം, കറി വെക്കാം, വറുത്തെടുക്കാം, അങ്ങനെ പലതും ചെയ്യാം കേട്ടോ. എങ്ങനെ വെച്ചാലും ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തോടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് തൊലിയൊക്കെ കളഞ്ഞെടുത്താൽ ഇതിലൊരു കറുപ്പ് സാധനമുണ്ട്. അത് നമ്മൾ ഒഴിവാക്കിയതിന് ശേഷം മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ പലരും അത് നെയ്യാണെന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കാതെ വെച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഒഴിവാക്കിയതിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാറുള്ളൂ. അതെങ്ങനെയാണ് ഒഴിവാക്കേണ്ടതെന്നുള്ളത് ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഫ്രൈ ആണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കുന്നത്, എരുന്ത് ഫ്രൈ. അപ്പോൾ അത് ഒരു എരുന്ത് എടുത്തതിന് ശേഷം നമ്മളത് നോക്കുമ്പോൾ നമുക്കതിൽ കാണാൻ പറ്റും ഒരു കറുപ്പ് കളറ്. ആ ഒരു ഭാഗത്ത് നമ്മൾ ഞെക്കി പിടിച്ചാൽ ആ ഒരു ചളി അങ്ങ് പോയി കിട്ടും. അപ്പോൾ എല്ലാ എരുന്തിൻ്റെ ചളിയും അങ്ങനെ പോക്കിയതിന് ശേഷം അത് വീണ്ടും നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ചളി പോക്കുക. പലരും ഇത് നെയ്യാണൊക്കെ പറഞ്ഞ് ഇത് പോക്കാതെ ഉപയോഗിക്കുന്നുണ്ട്. പലർക്കും ഇതിനൊന്നും സമയം കിട്ടൂല. ഇത് ഇങ്ങനെ പോക്കിയെടുക്കണമെങ്കിൽ കുറച്ച് ടൈം വേണം കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം ഇരുന്നതിന് ശേഷമാണ് ഞാൻ ഈ ചളിയൊക്കെ പോക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ പോക്കിയെടുത്തതിന് ശേഷം നന്നായി കഴുകിയെടുത്തിട്ട് വേണം നമ്മളത് ഉപയോഗിക്കാനായിട്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ 2-3 എണ്ണം ചളി പോക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാം പോക്കിയെടുത്ത് കഴിഞ്ഞ് ഞാൻ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഉള്ളി, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ വേണം കേട്ടോ നമുക്കിത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെ വെച്ചാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്, എപ്പോൾ കഴിക്കാനും ഇഷ്ടമാണ്. അപ്പോൾ ഇത് പത്തിരീൻ്റെ കൂടെ പൊറോട്ടേൻ്റെ കൂടെയൊക്കെ ഫ്രൈ കൂട്ടാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഞാനിപ്പോൾ 3 ഉള്ളിയും 2 തക്കാളിയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ചെറിയ ഉരലിട്ട് കുത്തിയെടുക്കുകയാണ് ചെയ്ത്, പച്ചമുളകും കൂടി കൂട്ടിയിട്ട്. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കണം നമ്മൾ. അപ്പോൾ ഉള്ളി വഴറ്റാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മൊബൈൽ കയ്യിൽ തന്നെ വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ എല്ലാ തകരാറുകളും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഞാനിത് ഇളക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് അടുപ്പുമെന്ന് ചീനിച്ചട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായി വഴന്ന് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റൊന്നും ആയില്ല, ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ആ ചെറിയ ഉരലിലിട്ട് കുത്തിയതാട്ടോ. അധികം കുത്തിയിട്ടുണ്ടെങ്കിൽ കണ്ണിലേക്കൊക്കെ തെറിക്കും. അപ്പോൾ ഒരു വട്ടം ഞാൻ മോര് വെള്ളം ഉണ്ടാക്കുന്ന സമയത്ത് ഇഞ്ചിയും പച്ചമുളകും കൂടി കുത്തിയ സമയത്ത് കണ്ണിലേക്ക് തെറിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് കുത്താൻ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഏകദേശം ചതഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മതി. അപ്പോൾ അത് ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ തക്കാളിയും കൂടി നന്നായിട്ട് ഇത് വഴന്നതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ അധികം ഇളക്കുന്ന സമയത്താണ് കണ്ടില്ലേ ചീനിച്ചട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നുണ്ട്. ആ വെയിറ്റ് ഇല്ലാത്ത ചീനിച്ചട്ടി ആയതുകൊണ്ട് അത്. അപ്പോൾ തക്കാളി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷമാണ് നമുക്ക് ഇതിലേക്ക് പൊടികളിടേണ്ടത്. തക്കാളി നന്നായി വഴറ്റുന്നതിന് ശേഷം നമ്മൾ ഇടുന്ന പൊടി മഞ്ഞൾപ്പൊടി ആവശ്യത്തിനിടുക, മുളക് പൊടി ആവശ്യത്തിനിടുക. ഇനിയിപ്പോൾ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മക്കൾക്ക് അധികം എരി പാടില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് പൊടികളാണ് ഇടുന്നത്. എത്രയാണെന്നുള്ള അളവൊന്നുമില്ല, ഞാൻ എൻ്റെ ഒരു കണക്കിനാണ് എല്ലാ പൊടികളും യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഏകദേശ പാകത്തിന്, ഞാൻ കറി വെക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ ഒരു ഏകദേശ പാകത്തിനാണ് എല്ലാ പൊടികളും ചേർക്കാറുള്ളത്. അങ്ങനെ ഇതിൽ ചേർത്ത പൊടികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല. അത്രയും പൊടികൾ ആണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത് കേട്ടോ. ഒക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായി ഇളക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച എരുന്ത് കൂടി ഇതിലേക്ക് ഇടുക. അപ്പോൾ എരുന്തിട്ടതിന് ശേഷം നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുക്കണ്ടോ. അപ്പോൾ ഞാൻ ഇളക്കുന്ന വീഡിയോസൊന്നും ഇതിൽ അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു കയ്യിൽ മൊബൈൽ പിടിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇളക്കുന്ന സമയത്ത് ചീനിച്ചട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നന്നായിട്ടത് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഉപ്പിടട്ടോ. ഞാൻ ഉപ്പ് നേരത്തെ ഉള്ളി വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ടുണ്ട്. ഇപ്പോൾ ഈ എരുന്തിന്, പുഴയിൽ നിന്ന് എടുക്കുന്ന എരുന്തിന് ഇപ്പോൾ ഉപ്പുള്ള സമയമല്ല. ഉപ്പുള്ള സമയത്താണ് നമ്മൾ കുറച്ച് ഉപ്പിട്ടാൽ മതി. ഇപ്പോൾ കുറച്ച് ഉപ്പ് കുറവുള്ള സമയമാണ്. അപ്പോൾ എരുന്ത് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനം നമ്മളിതിൽ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് പൊടി ചേർക്കുക. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഗരം മസാല ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ അടുത്ത് ഗരം മസാല ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഗരം മസാല ചേർത്താൽ അടിപൊളി ടേസ്റ്റാണ്. ഇത് നമുക്ക് പൊറാട്ടേൻ്റെ കൂടെ ചപ്പാത്തീൻ്റെ കൂടെ പത്തിരീൻ്റെ കൂടെ ഒക്കെ കഴിക്കുക അടിപൊളിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.